ഫാമിലി ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാകേണ്ട ഒരു പ്ലാറ്റ്ഫോമാണത്. വല്ലപ്പോഴൊക്കെ കലഹങ്ങൾ ഉണ്ടാവുകയും ചില കലഹങ്ങൾ ഏറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നത് കാണാം. ഒരു ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ജോലി ചെയ്യുന്നവർ, ഒന്നിച്ച് ജീവിക്കുന്നവർ, ഭയങ്കര പ്രശ്നമാകുന്നു, പ്രശ്നങ്ങൾ അതിരൂക്ഷമാകുന്നു, സംസാരം വഴിമുട്ടിപ്പോകുന്നു, പ്രയാസങ്ങൾ അങ്ങനെ തരണം ചെയ്തു പോകുന്നു, പ്രയാസങ്ങൾ നേരിടുന്നു. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോ സ്വാഭാവികമായും പല രീതിയിൽ ചിന്തിക്കും, പല കാര്യങ്ങൾ ചെയ്യും. ഇത്തരം സമയങ്ങളിൽ നമുക്ക് അവലംബിക്കാവുന്ന ചില പരിഹാര മാർഗങ്ങളെ കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ഒരു ഫാമിലി കലഹം ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നത് കൃത്യമായ ആശയവിനിമയമാണ്, പരസ്പരം മനസ്സിലാക്കലാണ്, പരസ്പരം ഉൾക്കൊള്ളലാണ്. അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒന്നാമതായി ചെയ്യേണ്ടത് തുറന്ന് സംസാരിക്കുക, വളച്ചു കെട്ടി സംസാരിക്കാതിരിക്കുക. എപ്പോഴും തുറന്ന് മാത്രം, ഓപ്പണായിട്ട് മാത്രം സംസാരിക്കുക. ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആ ഒരു ആശയത്തെ നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിൽ വളർത്തിയെടുക്കുക. വളച്ചു കെട്ടി സംസാരിക്കാതിരിക്കുക, കുറ്റപ്പെടുത്തി സംസാരിക്കാതിരിക്കുക, ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കാതിരിക്കുക, ബഹുമാനിച്ചു മാത്രം, പരസ്പരം ബഹുമാനിച്ചു മാത്രം സംസാരിക്കുക. അതുപോലെ മറ്റൊരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഫാമിലിയിൽ ഒരു സുരക്ഷിതത്വം, ഒരു കംഫർട്ടബിൾ എക്സ്പ്രസിങ്, എന്തൊരു കാര്യവും സുരക്ഷിതമായി പ്രദർശിപ്പിക്കാൻ കഴിയണം. ഒരാൾക്ക് ദേഷ്യം പ്രകടിപ്പിക്കാൻ, ഇഷ്ടം പ്രകടിപ്പിക്കാൻ, അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം, ഒരു കംഫർട്ട്നെസ് അനുഭവപ്പെടണം, ഒരു സുതാര്യത അല്ലെങ്കിൽ ഒരു സൗകര്യം അനുഭവപ്പെടണം. അതുപോലെ മറ്റൊന്നാണ് കേൾക്കും. ഒരാൾ പറയുന്നത് ശ്രദ്ധാപൂർവം കേൾക്കണം. അവോയ്ഡ് ചെയ്യുക, തള്ളിക്കളഞ്ഞുകൊണ്ട് കേൾക്കുന്നത് ഒഴിവാക്കുക. തള്ളിക്കളഞ്ഞുകൊണ്ട് കേൾക്കുകയും അവർ പറയുന്ന സമയത്ത് മറ്റൊരാളുടെ സംസാരത്തെ ഇടക്ക് കയറി മുറിച്ചു മറുപടി പറയുകയോ ചെയ്യാതെ, ഒരു കാര്യങ്ങൾ പറഞ്ഞാൽ അതിനെന്തെങ്കിലും ഒരു ഉത്തരം പറയണം എന്ന സിറ്റുവേഷൻ ഒഴിവാക്കുക. പറയുന്നതിന് ആ പറയുന്ന ആശയം എന്താണ് ആ പറയുന്ന ആൾ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കിയത് കേൾക്കുക. പകരം പറയുന്നതിന് എന്തെങ്കിലും ഒരു തട്ടുത്തരമോ അതിനൊരു മറുപടിയോ പറയുന്നത് കൊണ്ട് കാര്യമില്ല. അത് കമ്മ്യൂണിക്കേഷൻ നിലച്ചു പോകും. കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത് ഒരാൾ പറയുന്നത് ഏതർത്ഥത്തിലാണ് എന്ന് നാം കേൾക്കുക. ഇപ്പോ ഒരാൾ പറയുന്നു, എനിക്ക് ഇന്ന സമയത്ത് ഭക്ഷണം വേണം. അപ്പൊ ഇന്ന സമയത്ത് ഭക്ഷണം വേണമെന്ന് പറയുമ്പോ ഇനി അഥവാ ഇൻഡയറക്റ്റ് ഫോമിൽ ചിലപ്പോൾ ഭക്ഷണം ചിലർ പറയുന്നവരുണ്ടാവും, നിനക്കെന്താ ഒന്ന് കൃത്യസമയത്ത് ഭക്ഷണം ഉണ്ടാക്കിക്കൂടെ എന്ന് പറഞ്ഞാൽ ആ ചോദ്യത്തിന്റെ അർത്ഥം എനിക്ക് ഇന്ന സമയത്ത് കറക്റ്റ് സമയം ഇന്നതാണ്, ആ സമയത്ത് ഭക്ഷണം വേണമെന്ന് ഉദ്ദേശിക്കുന്നത്. പറയുമ്പോൾ എപ്പോഴും പറയേണ്ടത് അങ്ങനെയാണ്. ഇനിയും വല്ലപ്പോഴും അങ്ങനെ പറയൽ പിഴച്ചിട്ട് ഞാനിപ്പോ പറഞ്ഞതുപോലെ ഇൻഡയറക്ട് ഫോമിൽ, അതായത് നിനക്കെന്താ നേരത്തിന് ഭക്ഷണം ഉണ്ടാക്കിക്കൂടെ എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ ഇന്ന് കൃത്യസമയത്ത് ഭക്ഷണം ഉണ്ടാക്കുവോ എന്ന് ചോദിക്കുന്ന ആ രീതിയിൽ വളഞ്ഞ വഴിയിൽ പറയുന്ന സന്ദർഭം ഉണ്ടായാൽ എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് ഉൾക്കൊള്ളുക. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ഇന്ന സമയത്ത് ഭക്ഷണം വേണമെന്നുള്ളത്. അപ്പൊ പറയുന്നതിനെ ഉൾക്കൊണ്ടിട്ട് അതിലേക്ക് വന്നാൽ വലിയൊരു കലഹം അവിടെ ഉപേക്ഷിക്കാം. അതേസമയത്ത് അതിന് മറുപടിയായി എനിക്കിവിടെ മറ്റെത്ര പണിയുണ്ട് എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ ആ വഴി മുട്ടിപ്പോകും. ഇത് ഞാനൊരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. എപ്പോഴും ആശയവിനിമയം നടത്തുന്ന സമയത്ത് ഒരു കക്ഷി എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഉൾക്കൊള്ളുക, അത് വളരെ പ്രധാനമാണ്. ഒരു കാര്യം പറയുന്ന സമയത്ത് മറ്റൊരാൾക്കും അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം കൃത്യമായി പറയാൻ, അദ്ദേഹത്തിന്റെ ആശയം പ്രകടിപ്പിക്കാൻ അവസരം നൽകുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുക. മറ്റൊന്നാണ്, നമ്മളൊരു ഫാമിലി സിറ്റുവേഷനിൽ ഒരു ഭർത്താവ് ഞാൻ എന്താണ് ഈ ഫാമിലിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് ആ അവർ കൃത്യമായി പറയുക. ഭാര്യ അവർ ഭർത്താവിനോട് പറയാനുള്ളത് അങ്ങനെ പറയും. മക്കൾ മാതാപിതാക്കളോട് പറയാനുള്ളത് കൃത്യമായിട്ട് അവരുടെ എക്സ്പെക്ടേഷൻ, പ്രതീക്ഷ എന്താണ് എന്ന് കൃത്യമായിട്ട് പറയുക. Clearly communicate expectations expectations regarding responsibilities, boundaries and behaviour. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ പരിമിതികൾ, നമ്മുടെ സ്വഭാവങ്ങൾ, ഇങ്ങനെയെല്ലാം നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്, എനിക്ക് ഏത് രീതിയിലുള്ള പെരുമാറ്റമാണ് ഇവിടെ വേണ്ടത്, എനിക്ക് ഏത് രീതിയിലുള്ള സമീപനമാണ് ഇവിടെ വേണ്ടത്, പരിമിതികൾ എനിക്ക് പാടില്ലാത്തത് എന്താണ് എന്നത് തുറന്ന് കൃത്യമായി അവരുടെ പ്രതീക്ഷ തുറന്ന് സംസാരിക്കുക. അങ്ങനെയാവുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റും. അതുപോലെ മറ്റൊന്നാണ് establish family rules and values that everyone can agree upon. ഏതൊരാൾക്കും സമ്മതിക്കാൻ പറ്റുന്ന നിയമങ്ങൾ പരസ്പര സമ്മതത്തോടുകൂടെ സ്ഥാപിക്കുക. മക്കൾ ഇങ്ങനെ ആയിക്കൊള്ളണം, മറ്റുള്ള ഇങ്ങനെ ആക്കിക്കൊള്ളണം എന്ന് ആജ്ഞാസ്വരത്തിൽ ഒരു വിധി നടപ്പിലാക്കുന്നതിന് പകരം ഒരു ചർച്ചയിലൂടെ ഒരു പരസ്പരം ഒരു റൂൾ സ്ഥാപിക്കുക. ആ സ്ഥാപിച്ച റൂൾ എല്ലാവരും ഒന്നിച്ച് നടപ്പിലാക്കുക. ഒരു എല്ലാവർക്കും കൂട്ടുത്തരവാദിത്തമുള്ള രീതിയിൽ ആണ് എന്ത് ചെയ്യേണ്ടത്, ഒരു ഡിസിപ്ലിൻ ഒക്കെ നടക്കും ഫാമിലി അന്തരീക്ഷത്തിൽ നടപ്പിലാക്കേണ്ടത്. റെസ്പോൺസീവ് ഡിസിപ്ലിൻ ആയിരിക്കണം. പരസ്പരം എല്ലാവർക്കും എന്ത് ചെയ്യണം, അതിന് ഒരു ഉത്തരവാദിത്വം, എല്ലാവർക്കും അതിൽ പങ്കാളിത്തം വേണം, എല്ലാവർക്കും ഉത്തരവാദിത്വം വേണം. ഒരു കൂട്ടുത്തരവാദിത്തമുള്ള രീതിയിലാണ് അച്ചടക്കങ്ങൾ സ്ഥാപിക്കേണ്ടതും നടപ്പിലാക്കേണ്ടതും.
മറ്റു പ്രധാനപ്പെട്ട മൂന്നാമത്തെ ഒരു കാര്യം, practice empathy. Try to understand each family member's perspective and feelings. ഓരോരുത്തന്റെയും അനുഭവം എന്താണ്, അദ്ദേഹത്തിന്റെ മനോഭാവം എന്താണ്, അദ്ദേഹം എന്താണ് അനുഭവിക്കുന്നത് എന്നത് നമ്മൾ എന്ത് ചെയ്യണം, ഉൾക്കൊള്ളണം. അദ്ദേഹം ഒരു ഭാര്യ ഭാര്യ ഒരുപാട് അധ്വാനിക്കുന്ന സമയത്ത് അവര് അനുഭവിക്കുന്ന ആ ഒരു സാഹചര്യം ഉൾക്കൊള്ളണം. മക്കളെ മക്കളുടെ ആ സ്ഥാനത്ത് നിന്ന് മക്കൾ എന്താണ് ഫീൽ ചെയ്യുന്നത് അത് നമ്മൾ ഉൾക്കൊള്ളണം. ഉൾക്കൊണ്ടുകൊണ്ടാണ് അവരോടൊരാശയം പറയേണ്ടതൊക്കെ. Emphasize uh, with their experiences and be willing to compromise. എപ്പോഴും നമ്മൾ മറ്റൊരാളെ വളർത്തുകയും പരസ്പര ധാരണയിലെത്താൻ നമുക്ക് പറ്റണം. മറ്റൊരാൾ നമ്മളെ ഒരു മറുകക്ഷിയെ അവരെ വളരാനാണ് അനുവദിക്കേണ്ടത്. അതുപോലെ അവരുമായിട്ട് ധാരണയിലെത്താൻ എപ്പോഴും നമ്മൾ സന്നദ്ധമാകണം. എന്നാൽ ഇങ്ങനെ മുന്നോട്ട് പോകാം എന്ന് തുറന്ന് സംസാരിക്കുക, തുറന്ന് തീരുമാനിക്കുക. ഒരു കലഹങ്ങളോ മറ്റോ ഒക്കെ ഒരു പ്രശ്നമോ ഉണ്ടാകുന്ന സമയത്ത് ഒന്ന് മാറി നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന് മാറി ഇരുന്ന് സംസാരിക്കുക. ഒരാൾ സംസാരിക്കുന്ന സമയത്ത് മറ്റൊരാൾ ആ പറയുന്ന ആൾ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കുക എന്നല്ലാതെ അതിന് ഏതെങ്കിലും ഒരു ഉത്തരം അതിന്റെ ആവശ്യമില്ല. അദ്ദേഹം എന്താണ് പറയുന്നത് ആ പറയുന്ന ആശയത്തിൽ എടുക്കുക. പറയുന്ന സമയത്ത് എപ്പോഴും ഡയറക്റ്റ് ഫോമിൽ മാത്രം പറയുക. കൃത്യമായി എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് പറയുക. ഉദാഹരണത്തിന് ഭാര്യ പറയാണ്, എനിക്ക് ഒരു പർദ്ദ വേണോന്ന് ഇത്രയാലായി ഞാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഇന്നാലിന്ന ആൾക്ക് മൂന്ന് പർദ്ദ വാങ്ങി കഴിഞ്ഞ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്ന് പറയുന്നതിന് പകരം എനിക്കൊരു പർദ്ദക്ക് ആഗ്രഹമുണ്ട്, നിങ്ങൾക്കത് വാങ്ങിച്ചു തരാൻ ഇപ്പോൾ സാധ്യമാവോ, അല്ലെങ്കിൽ എപ്പോഴാണ് സാധ്യമാകുക? അത് പറഞ്ഞാൽ പിന്നെ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യരുത്. ആ പറഞ്ഞത് അവിടെ കട്ട് ചെയ്യുക. പിന്നെ ഒരു ദിവസമോ രണ്ടു ദിവസമോ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് സംസാരിച്ചാൽ, അല്ലെങ്കിൽ സംസാരിക്കണ്ട, ഒരാഴ്ച വെയിറ്റ് ചെയ്യുക. ആ ഒരാഴ്ചക്കുള്ളിൽ ആൻസർ വരുന്നില്ലെങ്കിൽ ജസ്റ്റ് വളരെ സംയമനത്തോടു കൂടെ തന്നെ വീണ്ടും ഒന്നുകൂടി ഡയറക്റ്റ് ഫോമിൽ മാത്രം പറയാം. അങ്ങനെ ഒറ്റത്തവണ മാത്രമേ പറയേണ്ടി വരുള്ളൂ. മറുകക്ഷിക്ക് അത് വാങ്ങിച്ചു കൊടുക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ചു കൊടുക്കും. പക്ഷെ ഈ രീതിയിലാണ് അവർ സംസാരിക്കേണ്ടത്. നാലാമത്തെ കാര്യം, റെസ്പെക്ട് ഡിഫറൻസസ്. ഓരോരുത്തരും വ്യത്യസ്തരായിരിക്കും. ആ വ്യത്യസ്തതയെ ബഹുമാനിക്കുക. എല്ലാവർക്കും ഒരുപോലെയല്ല, എല്ലാവർക്കും എല്ലാ ഭക്ഷണവും ഇഷ്ടം ഉണ്ടാവില്ല, എല്ലാവർക്കും എല്ലാ വസ്ത്രവും ഇഷ്ടം ഉണ്ടാവില്ല, എല്ലാവർക്കും പല രീ കളർ ഇഷ്ടമുണ്ട്, എല്ലാ കളറും ആയിക്കൊള്ളണമെന്നില്ല, എല്ലാവർക്കും ഒരേ കളർ ആയിക്കൊള്ളണമെന്നില്ല ഇഷ്ടം. അപ്പോ പരസ്പര വ്യത്യസ്തതകളെ ബഹുമാനിക്കുക. മക്കളോട് എല്ലാവരും എല്ലാം കഴിക്കണം, ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാം അങ്ങനെ നിർബന്ധം പിടിക്കേണ്ട ആവശ്യമില്ല. എഡ്യൂക്കേറ്റ് ചെയ്യുക, ഇന്ന ഭക്ഷണങ്ങളൊക്കെ ഉൾക്കൊള്ളേണ്ടതാണ്, ഇന്നത് ഇന്നതൊക്കെ ശരീരത്തിന് ആവശ്യമാണ്, എഡ്യൂക്കേറ്റ് ചെയ്യുക. ഇത്തരം വിഷയങ്ങളിലെല്ലാം ഒരു കൺഫ്യൂഷൻ, ഒരു പിന്നെ ആശയം കൂടിക്കുഴഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് തേടണം. Acknowledge and uh, appreciate the unique qualities and differences among family members. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്റെ ഇടയിൽ ഓരോരുത്തർക്കും വ്യത്യസ്തതകൾ ഉണ്ടാകും. ആ വ്യത്യസ്തതയെ നാം അഭിനന്ദിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്യുക. ഇപ്പോ ഒരാൾക്ക് കഴുകാൻ ഇഷ്ടമില്ല, അയാൾക്ക് തുടക്കാനാണ് ഇഷ്ടം. മറ്റൊരാൾക്ക് അടിച്ചു വാരാനാണ് ഇഷ്ടം. വേറൊരാൾക്ക് കഴുകി വെക്കാനാണ്, പാത്രങ്ങൾ കഴുകി വെക്കാനാണ്, വേറൊരാൾക്ക് ഒരു ഡ്രസ്സ് അയൺ ചെയ്യാൻ, ഇസ്തിരിയിട്ട് വെക്കാനാണ് ഇഷ്ടം. അങ്ങനെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് അവർക്ക് കൂടുതൽ അവസരം നൽകുകയും അതിന്റെ പേരിൽ അവരെ അഭിനന്ദിക്കണം. അഭിനന്ദനം ഒരു വീ ഒരു ഗൃഹാന്തരീക്ഷത്തിൽ കുറയുന്ന സമയത്ത് കലഹം വല്ലാതെ കൂടും, പെട്ടെന്ന് പ്രശ്നങ്ങളുണ്ട്. Avoid making judgmental or critical remarks about individual choices. ഓരോരുത്തരുടെയും വ്യക്തിഗതമായ അവസരങ്ങളെ നാം ഇങ്ങനെ ജഡ്ജ്മെന്റ് ചെയ്യരുത്. മുൻവിധി തീരെ പാടില്ല. അതുപോലെ ആരാണ് നല്ലത് ആരാണ് ചീത്ത എന്ന് തീരുമാനിച്ച് അത് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് പ്രശ്നങ്ങൾ രൂക്ഷമാകാനാണ് കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ മുൻവിധികളും ഓരോരുത്തരെ കുറിച്ചുള്ള ആ വിധി പ്രഖ്യാപനങ്ങളും അത് പരമാവധി ഒരു ഗൃഹാന്തരീക്ഷത്തിൽ ഒഴിവാക്കേണ്ടതാണ്. വ്യത്യസ്തത അംഗീകരിക്കുക. ഇന്നത് തെറ്റാണ് ഇന്നത് ശരിയാണെന്ന് പറയുന്നതിന് പകരം തെറ്റുകളെ തിരുത്തണം. അത് മറ്റൊരു വശമാണ്. ഫേംനെസ്, അവിടെ ഫേംനെസ് ആണ് നമുക്ക് വേണ്ടത്. അതായത് കാർക്കശ്യം വേണം, തെറ്റുകൾ പാടില്ല, ശരിയേ പാടുള്ളൂ. അതേസമയത്ത് നമ്മൾ ഒരു വ്യത്യസ്തതകളിൽ ഒന്നിനെ ശരിവെക്കുകയും ഒന്നിനെ തെറ്റാക്കുകയും ചെയ്യേണ്ടതില്ല. ഒരാൾക്ക് ഇഷ്ടം ദോശയാണ്, മറ്റൊരാൾക്ക് ഇഷ്ടം ഇഡ്ഡലിയാണ്. അത് ഇഡ്ഡലിയാണ് ശരി, ദോശയാണ് ശരി, തെറ്റ് എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അതിന് കലഹം സൃഷ്ടിക്കേണ്ട ആവശ്യമില്ല. Resolve issues promptly. ഒരു ഇഷ്യൂ ഉണ്ടായാൽ എപ്പോഴും അതിന്റെ കൃത്യതയോടെയാണ് അത് തീർക്കേണ്ടത്. അടിച്ചൊതുക്കി തീർക്കരുത്. അടിച്ചൊതുക്കി തീർക്കുന്നതിന് പകരം കൃത്യതയോടെ തീർക്കുക, മറച്ചു വെക്കാതിരിക്കുക. മറച്ചു വെക്കുന്നത് പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകും. ഒരു ഫാമിലി വരുന്നു, അവരുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ പലപ്പോഴും നിസ്സാരമാണ്, പക്ഷെ രൂക്ഷമായ പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്താണ് കാരണം എന്ന് മനസ്സിലാകുന്നില്ല. എന്നാൽ സത്യത്തിൽ അവിടെ അതിന്റെ യഥാർത്ഥ കാരണം വളരെ കാലേ കൂട്ടിയുള്ള ചെറിയ ചെറിയ വിഷയങ്ങൾ മറച്ചു വെച്ച് ശീലിച്ചു, പരിഹരിക്കാതെ ശീലിച്ചു. അതാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ചെറിയൊരു വിഷയം പോലും ഇപ്പൊ ബെഡ്റൂമിലേക്ക് പോകുന്ന സമയത്ത് ആഹ് പിന്നെ ഭർത്താവ് ഭാര്യയോട് അങ്ങോട്ട് ശാരീരിക ബന്ധം ആവശ്യപ്പെടുന്നില്ല. അപ്പൊ അത് ഭാര്യക്ക് പ്രയാസം സൃഷ്ടിക്കും. എന്നാ ഭാര്യ അത് ആ സമയത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ സമയത്ത് പറയുമ്പോൾ അത് കലഹത്തിലേക്ക് പോകും. മറ്റൊരു ക്വാളിറ്റി ടൈമിന്റെ സമയത്ത് അത് പറയുക, എനിക്കിങ്ങനെ ഒരു പ്രയാസമുണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ മതി. പിന്നെ അതിന്റെ പിന്നാലെ കൂടരുത്. പറയുന്നത് ഡയറക്റ്റ് ഫോമിൽ മാത്രം പറയാം. പകരം നിങ്ങൾ മറ്റവരെയൊക്കെ കണ്ടോ, അവരിങ്ങനെയാണ് എന്ന് പറയുന്നതിന് പകരം അങ്ങനെ പരസ്പരം മറ്റൊരാളുമായിട്ട് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ അതോടെ പ്രശ്നം അതിന്റെ രൂക്ഷതയിലേക്ക് പോകും. വളരെ രൂക്ഷമായ ഭാവത്തിലേക്ക്, അതിന്റെ രൗദ്രഭാവത്തിലേക്ക് ആ പ്രശ്നം പോകാൻ അത് കാരണമാകും. അതുകൊണ്ട് തന്നെ എപ്പോഴും address conflicts as soon as they arise to prevent them from escalating. പരമാവധി അതിങ്ങനെ കയറ്റി കയറ്റി മേലോട്ട് കൊണ്ടുപോകാൻ അവസരം നൽകാതെ അതിന്റെ ഏറ്റവും പെട്ടെന്ന് തന്നെ ഒരു പ്രശ്നം ഉണ്ടായാൽ അത് തീർക്കാൻ ശ്രമിക്കുക. അതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകാതെ കറക്റ്റ് സ്ഥാനത്ത് തന്നെ അത് തീർക്കുക. Use effective problem solving techniques and compromise to find solution. എപ്പോഴും ഒരു പ്രശ്ന പരിഹാരത്തിന് നല്ല മുന്തിയ മാർഗം തന്നെ സ്വീകരിക്കുക. പരസ്പരം ധാരണയിലെത്താനും പരിശ അതിന്റെ പരിഹാരങ്ങൾ സ്വീകരിക്കാനുമുള്ള സന്നദ്ധത കാണിക്കുക എപ്പോഴും. മറ്റൊന്നാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് allocate quality time. Quality time ധാരാളം സൃഷ്ടിക്കുക. Spend quality time together as a family to strengthen bonds. നമ്മുടെ കുടുംബങ്ങൾക്കിടയിൽ നല്ല വ്യക്തിബന്ധം, മക്കളും മാതാപിതാക്കളും ഭാര്യയും ഭർത്താവും ഒക്കെ ഏറ്റവും നല്ല സാഹചര്യം ഉണ്ടാകാൻ വേണ്ടത് ക്വാളിറ്റി ടൈമാണ്. അതായത് മറ്റ് മുൻവിധികളില്ലാതെ, കുറ്റപ്പെടുത്തലുകളില്ലാതെ ഒന്നിച്ചിരുന്ന് സംസാരിക്കുക, ഫോൺ യൂസേജ് ഇല്ലാതെ ഒന്നിച്ച് ഒരു വേദി ഉണ്ടാക്കുക. എപ്പോഴും ഫാമിലി ഒന്നിച്ചെല്ലാവരും ഇരിക്കുന്നു, എല്ലാവർക്കും എല്ലാം പറയാം. ഒരാൾ പറയുന്നത് അതേ അർത്ഥത്തിൽ കേൾക്കും, അയാൾ പറയുന്ന അർത്ഥത്തിൽ കേൾക്കുന്നു. അതാണ് ക്വാളിറ്റി ടൈം. അവിടെ അയാൾ പറയുന്നതിന് മറുപടികൾ പറഞ്ഞ് അതിജയിക്കലല്ല, അവർ പറയുന്നത് കൃത്യമായി കേൾക്കുന്നു. മറുപടികൾ ആവശ്യപ്പെടുന്ന, പറയുന്ന ആള് മറുപടി ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമേ, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ മറുപടി പറയേണ്ടതുള്ളൂ, അല്ലെങ്കിൽ കേൾക്കുകയാണ് വേണ്ടത്. അതാണ് quality time. Create opportunities for positive interaction and shared experiences. ഒരാളുടെ അനുഭവം മറ്റൊരാളോട് പറയാനുണ്ടാകും, പക്ഷെ പറയുമ്പോൾ ആ അർത്ഥത്തിൽ കേൾക്കണം. ഇപ്പൊ ഭർത്താവ് ഒരു കാര്യങ്ങൾ പറയുമ്പോൾ അതിന് അയാൾ പറയുന്നു ഇങ്ങനെ ഇങ്ങനെയൊക്കെ, നിങ്ങൾ എന്തിനാ അവിടെ ആ പ്രശ്നത്തിന് പോകുന്നത് എന്ന് മറുപടി പറയുന്നതിന് പകരം അത് ശ്രദ്ധാപൂർവം കേൾക്കുകയാണ് ചെയ്യേണ്ടത്. അതെയോ, അത് അവരുടെ ഭാവത്തെ, അവർ പറയുന്ന ആ ഒരു അർത്ഥത്തിലും ആ ഒരു മനോഭാവത്തിലും അല്ലെങ്കിൽ ആ ഒരു എക്സ്പ്രഷനൊക്കെ അതേപോലെ കാണിച്ചുകൊണ്ട്, അതായത് ഒരു ഭയങ്കര സങ്കടമുള്ള ഒരു സംഗതി പറയുകയാണെങ്കിൽ ആ ആ സാഗൂതം, ആ സങ്കടത്തെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് അത് കേൾക്കുക, അഭിനയിക്കരുത്, കേൾക്കുക, അതിന്റെ ഒറിജിനാലിറ്റിയോട് കൂടെ ചെയ്യുക. അതായത് സന്തോഷമുള്ള ഒരു സംഗതി പറയാണ്, അല്ലെങ്കിൽ അതിശയോക്തിയുള്ള വളരെ എക്സൈറ്റ്മെന്റ് ഉള്ള ഒരു സംഗതി പറയാണ്, ആ സമയത്ത് ആ അർത്ഥത്തിലും ഭാവത്തിലും അവരുടെ കൂടെ നിന്ന് അതൊന്ന് കേട്ടുകൊടുക്കും. അങ്ങനെ കേൾക്കുക എന്നത് ക്വാളിറ്റി ടൈമിന്റെ ഒരു ഭാഗമാണ്. ഏഴാമത്തെ ഒരു കാര്യം, പ്രൊമോട്ട് ഇൻഡിവിജ്വലാലി ഇൻഡിവിജ്വാലിറ്റി. ഓരോരുത്തരുടെയും വ്യക്തിഗത മായ രീതികൾ അത് പ്രൊമോട്ട് ചെയ്യാണ് വേണ്ടത്. ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ടാവും, ആ കഴിവുകളെ പ്രൊമോട്ട് ചെയ്യുക, അതിന് കൂടുതൽ അവസരം നൽകുക. അപ്പൊ ഭാര്യയ്ക്ക് എഴുതാൻ കഴിയുന്നവരാണ്, എഴുതാൻ പ്രോത്സാഹനം കൊടുത്താൽ മറ്റു ജോലികളും ചെയ്യാൻ അത് എളുപ്പമാവുകയാണ് ചെയ്യുക. പക്ഷെ എപ്പോഴും വളരെ ഇമ്പോർട്ടന്റ് ആയ സംഗതികൾ, അർജന്റ് ആൻഡ് ഇമ്പോർട്ടന്റ് ആയ സംഗതികൾ, പെട്ടെന്ന് ചെയ്യേണ്ടതും അനിവാര്യമായ സംഗതികൾ മാറ്റിവെച്ച് ശീലിക്കരുത്. കുടുംബം കുളം തോണ്ടി പോകും, ജീവിതം അവതാളത്തിലാകും. ഏറ്റവും കൂടുതൽ കുടുംബ സാഹചര്യങ്ങളിൽ ആരോഗ്യം നശിക്കുന്നത് കൃത്യമായി സമയം ഉപയോഗപ്പെടുത്താത്തതും ശാരീരിക വ്യായാമങ്ങൾ നിലനിൽക്കാത്തതുമാണ്. ഇന്നത്തെ ക്യാൻസർ ഉൾപ്പെടെ, അതുപോലെ ഹെർണിയ ഉൾപ്പെടെ, കിഡ്നി രോഗം ഉൾപ്പെടെയുള്ള പല രോഗങ്ങളുടെയും യഥാർത്ഥ കാരണം ക്രമം തെറ്റിയുള്ള ഭക്ഷണ രീതിയും ക്രമം തെറ്റിയുള്ള ഈ റോ ലൈഫ് റൊട്ടീൻസ് ഉണ്ടല്ലോ, ജീവിതക്രമം, അതാണ് ഡേ റൊട്ടീൻസ്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നത്. മൊബൈലിൽ ഉപയോഗം, മൊബൈലിൽ ഇരുന്ന് സമയം കളയുന്നു. മൊബൈലിൽ ഇരുന്ന് സമയം കളയുന്ന സമയത്ത് മറ്റു ജോലികളോടുള്ള ഇൻട്രസ്റ്റ് നഷ്ടപ്പെടും, താല്പര്യം നഷ്ടപ്പെടുന്നു. പിന്നെ ജോലികൾ പലതും അങ്ങോട്ട് ഉത്തരവാദിത്തം അനിവാര്യമായത് അങ്ങും ഇങ്ങോട്ടും ഒക്കെ ആയിപ്പോകുന്നു. അങ്ങനെ പലപ്പോഴും ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ട് ഓരോരുത്തരുടെയും വ്യക്തിഗത സാഹചര്യങ്ങൾ അംഗീകരിക്കുകയും അത് ബാക്കിയുള്ള കാര്യങ്ങൾ സ്മൂത്തായി വളരെ നല്ല രീതിയിൽ ഒഴുക്കോടെ കൊണ്ട് നടക്കാൻ സഹായകമാകുകയും ചെയ്യുക. Recognise and support each family members individual interest and goals. Interest and goals. ഓരോരുത്തരുടെയും വ്യക്തിഗതമായ ലക്ഷ്യവും അവരുടെ താല്പര്യങ്ങളൊക്കെ അംഗീകരിക്കുക, എന്നിട്ട് അതിന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുമ്പോൾ തെറ്റുകൾക്ക് സപ്പോർട്ട് ചെയ്യുകയല്ല വേണ്ടത്. ഇപ്പൊ തെറ്റായ ഒരു ഗോളിലാണ് ഒരാൾ ഉള്ളതെങ്കിൽ അവരെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പോട് കൂടെ അത് തിരുത്തി കൊടുക്കുക. പകരം ഒരു ഒരു മകൻ അവർ തീരുമാനിക്കുന്ന ഗോൾ തെറ്റായ ഒരു ഗോളാണ്, എന്നാൽ അത് നമ്മൾ പറഞ്ഞ് കലഹിക്കുന്നതിന് പകരം നമ്മൾ ഇതിന് എക്സ്പേർട്ടായ ഒരാളോട് അഭിപ്രായം ചോദിക്കുകയല്ലേ എന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി അവരുമായിട്ട് സംസാരിപ്പിച്ചിട്ട് അതിന്റെ റൂട്ടിലേക്ക് കൊടുക്കുക. പകരം അത് പറഞ്ഞ് കലഹിച്ചൊരു ഇതാക്കിയാൽ പിന്നെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് പോലും പിന്നെ നടക്കാതെ വരും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാം. Allow space for personal growth and development. എപ്പോഴും ഒരാൾക്ക് വ്യക്തിഗതമായി വികസിക്കാൻ, വളരാൻ അതിനെപ്പോഴും അവസരം നൽകുക, അതിന് സമ്മതം നൽകുക, അവരെ വളർത്തിക്കൊണ്ടുവരിക. അവർ ശ്രദ്ധിക്കേണ്ടത്, ഒരു ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ ഒരാൾ, ഒരു വ്യക്തി, അവർക്ക് അവരെ മറ്റൊരാൾ ഇതുപോലെ സമ്മതിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത്, ഇപ്പൊ നിങ്ങൾക്ക് ആണ് അങ്ങനെ ഒരു സംഗതി കിട്ടുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ അയാളെ കൂടി കേൾപ്പിക്കണം എന്ന് പറഞ്ഞ് ഇത് നിങ്ങൾ കേൾക്കേണ്ടതാണെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊരു കലഹത്തിനുള്ള വഴിയാക്കുന്നതിന് പകരം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെ ഒരാൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തോട് അംഗീകാരത്തിന് വേണ്ടി യാചിക്കുന്നതിന് പകരം നിങ്ങൾ അദ്ദേഹത്തിന് നല്ല അംഗീകാരങ്ങൾ അങ്ങോട്ട് നൽകുക, സ്നേഹങ്ങൾ അങ്ങോട്ട് നൽകുക. ഞാൻ എത്ര സ്നേഹം നൽകി എന്ന് പറഞ്ഞ് കലഹിക്കുന്നതിന്, വീണ്ടും ഒച്ച വെക്കുന്നതിന് പകരം, ബഹളം വെക്കുന്നതിന് പകരം നിങ്ങൾ അവരെ റെസ്പെക്ട് ചെയ്തത് എന്താണ് ഒന്ന് ഇവാലുവേറ്റ്, ഒന്ന് വിലയിരുത്തുക. നിങ്ങൾ അദ്ദേഹത്തെ ആദരിച്ചതും സ്നേഹിച്ചതും എങ്ങനെയൊക്കെയാണ്, അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ എത്ര കാര്യങ്ങൾ ഒരു ദിവസം ചെയ്യാൻ പറ്റുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ നോട്ട് ചെയ്ത് ശീലിക്കുക. ഇത്തരം സംഗതികളിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് സ്ഥാപിക്കുക. ഒരു പ്രൊഫഷണൽ ഹെൽപ്പോട് കൂടിയാണ് ഇത്തരം സംഗതികൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്. എസ്റ്റാബ്ലിഷ് ബൗണ്ടറീസ്, എട്ടാമത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. റെസ്പെക്ട് ഈച്ച് അതേഴ്സ്, ഓരോരുത്തരും എന്ത് ചെയ്യുക, മറ്റുള്ളവരെ ബഹുമാനിക്കുക. വ്യക്തിഗതമായി പേഴ്സണൽ സ്പേസ് ആൻഡ് ബൗണ്ടറീസ്, അവരുടേതായ ബൗണ്ടറികളെല്ലാം ഓരോരുത്തർക്കും ഓരോരുടെ വ്യക്തിഗത താല്പര്യങ്ങളും രീതികളും ഉണ്ടാവും, അതിനെയൊക്കെ റെസ്പെക്ട് ചെയ്യുക. Clearly define limits on certain behaviours to avoid misunderstanding. ഓരോരുത്തരും അവരുടെ പരിമിതികൾ എപ്പോഴും എന്ത് ചെയ്യുക, ക്ലിയർ ആയിട്ട് ധരിപ്പിക്കുക. എനിക്ക് ഇന്നതാണ് ചെയ്യാൻ പറ്റുക, ഇന്നത് ചെയ്യാൻ പറ്റില്ല, ജോലിയിൽ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാകുക, ഈ സമയത്താണ് വരാൻ പറ്റുക, എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വേണം. അത് പരസ്പരം ഓരോരുത്തരുടെയും ലിമിറ്റ്സുകൾ അത് അംഗീകരിക്കുകയും അത് ഓരോരുത്തരും കൃത്യമായി ഷെയർ ചെയ്യുകയും ചെയ്യുക. അത് എവിടെ ചെയ്യണം, ക്വാളിറ്റി ടൈമിൽ ചെയ്യണം. ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഇതൊന്നും ചെയ്യണ്ട, നിങ്ങൾ ആ പ്രശ്നം ഒന്ന് അവസാനിപ്പിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. എന്നാലും ഇത്തരം സംഗതികൾ ഫലപ്പെടുന്നില്ല എന്ന് കാണുമ്പോൾ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് ഉപയോഗപ്പെടുത്തുക, അതിന് മടിക്കരുത്. Seek professional help if in in conflicts conflicts persist or escalate, consider seeking the assistance of a family therapist or counsellor. ഒരു കൗൺസിലറിനെയോ അല്ലെങ്കിൽ ഒരു ഫാമിലി തെറാപ്പിസ്റ്റിനെയോ എന്ത് ചെയ്യുക, സമീപിക്കുക. ഈ വിഷയത്തിൽ നിപുണരായ ആൾക്കാരെ സമീപിച്ച് അതിന് ഫീസ് ചെലവാകുമെന്ന് കരുതിയിട്ട് എന്ത് ചെയ്യരുത്, മടിക്കരുത്. അത് നമ്മുടെ ജീവിതത്തോളം വാല്യൂ ഉള്ളതാണ്. Professional medi mediation can help facilitate communication and resolution. ഇപ്പോൾ പ്രൊഫഷണൽ ഹെൽപ്പ് ഉണ്ടായാൽ, ഒരു മീഡിയേറ്റർ ഉണ്ടായാൽ അത് പലപ്പോഴും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആശയവിനിമയങ്ങൾ കൃത്യമായിട്ട് കൈമാറാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ അതിനൊരിക്കലും മടിക്കാതിരിക്കുക. പത്താമത്തെ കാര്യം, സെലബ്രേറ്റ് അച്ചീവ്മെന്റ്സ്. നമ്മുടെ ഒരു നേട്ടം ഉണ്ടായാൽ ആ നേട്ടത്തെ അങ്ങനെ പൂട്ടി പൂട്ടി കൊണ്ടു നടക്കുന്നതിന് പകരം അത് ആഘോഷിക്കുക. ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ അനുവദനീയമായ രീതിയിൽ ആഘോഷിക്കുക. അനാവശ്യമായ അന്ധമായ ആഘോഷങ്ങൾ ഉപേക്ഷിക്കുക. വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നു, ബർത്ത്ഡേ ആഘോഷിക്കുന്നു, അത്തരം ചില ആഘോഷങ്ങളൊക്കെ അന്ധമായ ആഘോഷം മാത്രമാണ്. അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു സംഗതി ഇല്ല. മനസ്സിൽ വെഡിങ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിലുണ്ടായ ദുരന്തങ്ങളിൽ ഒരു ദുരന്തം, എന്നിട്ട് അവരത് ആഘോഷിക്കുകയും ചെയ്യാം.
എന്തുമാത്രം വിഡിത്തമാണത്. അതുകൊണ്ട് അന്ധമായ ആഘോഷങ്ങൾക്ക് പകരം, അന്ധമായ ഒരു അനുകരണങ്ങൾക്ക് പകരം ആശയപൂർണമായ ആഘോഷങ്ങളിലേക്ക് വരിക. മുസ്ലിംസ് ആണെങ്കിൽ ഇപ്പൊ വെള്ളിയാഴ്ച, വെള്ളിയാഴ്ചയെ ബഹുമാനിക്കുക, അല്ലെങ്കിൽ അവർക്കൊരു ബിസിനസ്സിലൊരു നേട്ടം ഉണ്ടായി അതിനെ ആഘോഷിക്കുക, അത് എല്ലാവർക്കും ആഘോഷമുള്ളതാണ്, സന്തോഷമുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ജോബ് കിട്ടി, അല്ലെങ്കിൽ ജോബിൽ കയറ്റമുണ്ടായി, അങ്ങനെ തുടങ്ങി ഒരു നേട്ടമുണ്ടായി, ആ നേട്ടത്തെ സന്തോഷപൂർവ്വം തെറ്റല്ലാത്ത രീതിയിൽ ആഘോഷിക്കുക. ആഭാസങ്ങൾ ആഘോഷമല്ല, ആഭാസം വഷളത്തരമാണ്. ആഭാസങ്ങൾ ഇപ്പൊ കല്യാണമൊക്കെ, കല്യാണത്തിന്റെ പേരിൽ ആഭാസങ്ങൾ കാണിക്കുന്നത് ബുദ്ധിമോശമാണ്, തരംതായലാണ്, അത് മൃഗീയതയിലേക്കൊക്കെ തരംതായലാണത്. അതൊരു ഗുണോ നിലവാരമൊന്നുമല്ല. നിലവാരം നൽകാനോ ഡയറക്ഷൻ നൽകാനോ ഒക്കെ ആളില്ലാത്തപ്പോ സംഭവിക്കുന്ന ഒരു തരം ജീർണതയാണത്, ഒരുതരം അന്ധകാരമാണത്. അന്ധകാരത്തിലേക്ക് പോകുന്നതിന് പകരം വാല്യൂസിലേക്ക്, ഒരു നിലവാരങ്ങളിലേക്ക് വരിക. Acknowledge and celebrate each other's achievements no matter how small. എത്ര ചെറുതാണെന്ന് നോക്കാതെ ഏത് ചെറിയ നേട്ടങ്ങളെയും നേട്ടങ്ങളെപ്പോലും നാം ആഘോഷിക്കണം. ഇപ്പൊ ഒരു കുട്ടി വന്നിട്ട് പറയുന്നു, ഇന്ന് എനിക്ക് ക്ലാസ് ടെസ്റ്റില് പത്തില് അഞ്ചു മാർക്ക് കിട്ടി. ആ അഞ്ചു മാർക്കിനെ ആഘോഷിക്കുക, അയ്യോ, അഞ്ചു മാർക്ക് കിട്ടിയല്ലോ സന്തോഷായി എന്ന് പറഞ്ഞ് അവർക്ക് അവരാഘോ എപ്പോഴും ഈ സെലിബ്രേഷനിലൊക്കെ നമുക്ക് താങ്ങാനാകാത്ത ചിലവുകൾ സൃഷ്ടിക്കരുത്, താങ്ങാനാകാത്ത എക്സ്പെൻസ് ഉണ്ടാക്കരുത്. താങ്ങാവുന്ന ആ ഒരു രീതിയിൽ മതി. അതൊരു ചിരി മതിയാകും, അല്ലെങ്കിൽ ഒന്ന് അവരെ ഹഗ് ചെയ്യൽ മതിയാകും മക്കൾക്കൊക്കെ ആണെങ്കിൽ. Positive reinforcement can strengthen family bonds. എപ്പോഴും ഗുണകരമായി ഒരാൾ അഭിനന്ദിക്കുന്നത്, ഭക്ഷണം ഉഷാറായിട്ടുണ്ട്, അതുപോലെ അല്ലെങ്കിൽ എനിക്കിത് ചെയ്തു തന്ന ഉപകാരമായി, അങ്ങനെ അഭിനന്ദിക്കുന്നത് എപ്പോഴും ഈ ബോണ്ട്, നമ്മുടെ ബന്ധം വർദ്ധിപ്പിക്കാൻ, അത് ശക്തമാക്കാൻ സഹായിക്കും. Promote a positive atmosphere. ഈ പറഞ്ഞതൊക്കെ പെട്ടെന്ന് സാധിക്കുന്നതല്ല. അതായത് അഭിനന്ദിക്കുക എന്നൊക്കെ പറയുന്നത് നല്ല പ്രൊഫഷണൽ ഹെൽപ്പോടുകൂടെ സ്ഥാപിച്ചെടുക്കേണ്ട ഒരു സംഭവമാണ്. പലപ്പോഴും പലരുടെയും അഭിനന്ദനങ്ങൾ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിലും നെഗറ്റീവ് ആംഗിളിലും സംഭവിക്കാറുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കാനൊക്കെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എപ്പോഴും ഇത്തരം വിഷയങ്ങൾക്ക് വളരെ നല്ലതാണ്. ഇസ്ലാമിക് ഇതിൽ പറയുകയാണെങ്കിൽ ശരിക്കും ഇതൊക്കെ ഫർള് ഐനാണ്. നമ്മുടെ ജീവിതത്തിൽ നല്ല ഒരു ജീവിതം ഉണ്ടാകാൻ അത് ഫർള് ഐനാണ് ഇത്തരം സംഗതികൾ എന്ന് വേണം പറയാൻ. പതിനൊന്നാമത്തെ കാര്യം, പ്രൊമോട്ട് എ പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ. എപ്പോഴും നല്ലൊരു സാഹചര്യം സൃഷ്ടിക്കുക. ഒരാൾ അങ്ങോട്ട് നോക്കി തോണ്ടി കുത്തിരിക്കുന്നു, മറ്റൊരാൾ ഇങ്ങോട്ട് നോക്കിയിട്ട് വേറെന്തോ ചെയ്യുന്നു. അതിന് പകരം ഒരു ജീവിതത്തിലൊരു ക്വാളിറ്റി ടൈം എപ്പോഴും എന്ത് ചെയ്യണം, ഗൃഹാന്തരീക്ഷത്തിൽ സൃഷ്ടിച്ച് ശീലിക്കുക. Encourage a positive and supportive atmosphere within the family.
ഒരു കുട്ടി കുട്ടി ഇങ്ങനെ ചോദിക്കുന്നു, എൻ്റെ ഒരു ബെൽറ്റ് കാണുന്നില്ല, ഒന്ന് നോക്കിത്തരുമോ? ആ നീ അങ്ങ് നോക്കിയെടുത്തോ എന്ന് അടുക്കളയിൽ നിന്ന് വിളിച്ചു പറയുന്നു. അതിന് പകരം ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെന്റാലിറ്റി. അത് ഒരാളുടേത് മറ്റൊരാൾ തൊടൂല, ഒരാളെ മറ്റൊരാൾ ഹെൽപ്പ് ചെയ്യൂല, അങ്ങനെയുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഒഴിവാക്കുക. പരസ്പരം വളർത്തുകയും പരസ്പരം സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കുക. Foster a culture of appreciation and gratitude. ഒരു സംഗതി ചെയ്തു കൊടുത്താൽ thanks, അൽഹംദുലില്ലാ, ജസാക്കല്ലാ, ആ ഒരു ശൈലി വർദ്ധിപ്പിച്ചു കൊണ്ടുവരിക. ആ ഒരു ശൈലി വർദ്ധിപ്പിക്കുക എപ്പോഴും. ലീഡ് ബൈ എക്സാമ്പിൾ. എപ്പോഴും ഒരു സംഗതി പറയാൻ ഉദ്ദേശിക്കുന്നത് മാതൃക കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോ മക്കൾ നന്നാ മക്കൾ നല്ല രീതിയിൽ പെരുമാറണം എന്ന് പറയുമ്പോൾ ഭാര്യയും ഭർത്താവും മാതാവും പിതാവും നന്നായിട്ട് പെരുമാറി കാണിക്കലാണ് ഏറ്റവും ബെറ്റർ, ഏറ്റവും നല്ല ഒരു രീതിയാണ്. Demonstrate positive communication, conflict resolution skills. എപ്പോഴും ഡെമോൺസ്ട്രേറ്റ് ചെയ്യുക, അത് അതിന്റെ മോഡലുകൾ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു വിഷയം ഉണ്ടായാൽ അത് രമ്യമായി പരിഹരിക്കുക, അത് രമ്യമായി പരിഹരിക്കുന്നത് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. മോഡലുകളാണ് ഏറ്റവും നല്ലത്, റോൾ മോഡലാവുക. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇന്ന് സംസാരിച്ചത് പലരും കലഹങ്ങൾ ഉണ്ടാവുകയും ഈ കലഹങ്ങൾ തീരുന്നില്ല, ഫാമിലി കുടുംബാന്തരീക്ഷം വല്ലാതെ കലഹത്തിലേക്ക് പോകുന്നു, എന്ത് ചെയ്യണമെന്ന് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നവരും ഇത് മനസ്സിലാക്കേണ്ടത് ഒറ്റയടിക്കുണ്ടാകുന്ന ഒരു സംഭവങ്ങളല്ല നമ്മളെ കൺഫ്യൂഷനിലേക്ക് കൊണ്ടുപോകുന്നതും പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതും. പകരം നിരന്തരമായുണ്ടായ പ്രശ്നങ്ങളുടെ പ്രത്യാഘാതങ്ങൾ ധാരാളം സ്റ്റോറേജ് ആയി കിടക്കുന്നത് കൊണ്ടാണ് അത് പ്രശ്നത്തിലേക്ക് പോകുന്നത്. അത് ഉൾക്കൊള്ളുക, അത് മനസ്സിലാക്കുക. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ മുസ്ലിംസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ധാരാളം ആരാധനകൾ, ഇബാദത്തുകളൊക്കെ ചെയ്യുന്നതിനേക്കാൾ പ്രധാനമാണ്, അതൊക്കെ ആവശ്യമാണ്, ഒഴിവാക്കരുത്. അതിൻ്റെ കൂടെ അതിനൊക്കെ ഒരു മീനിങ് ഉണ്ടാകണമെങ്കിൽ, അതിനൊക്കെ ഫലം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബ ജീവിതം, കൂട്ടുജീവിതം അത് സന്തോഷകരമാകണം. അതാണ് നമ്മുടെ സ്വഭാവം. അവിടെ പരസ്പരം സമാധാനം ഉണ്ടാകണം, പരസ്പരം സന്തോഷം ഉണ്ടാകണം. നമുക്കങ്ങനെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Happy from happy zone.